നമസ്കാരം. ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള ചാബഹാർ തുറമുഖത്തിന് മേലുള്ള ഉപരോധം നീക്കിയിരിക്കുകയാണ് യു എസ് ഇപ്പോൾ. മോദി ഇപ്പോൾ എന്ത് പറഞ്ഞാലും ട്രംപ് ഇപ്പോൾ അതേപോലെ അക്ഷരം പ്രതി അനുസരിക്കും. ഇതാ ഇപ്പോൾ ട്രംപ് നേരെ നേരത്തെ ഇന്ത്യക്ക് മേൽ അമ്പത് ശതമാനം താരിഫൊക്കെ വർദ്ധിപ്പിച്ചിരുന്നു. അതെല്ലാം ഇപ്പോൾ കുറയ്ക്കാനുള്ള ഒരു നീക്കത്തിലാണിപ്പോൾ. മധ്യേഷ്യയിൽ നിർണായക സ്ഥാനമുള്ള ഇറാനിലെ ഈ തുറമുഖം ഇന്ത്യക്ക് മേഖലയിൽ നൽകുന്ന മേധാവിത്വം വളരെ വലുതാണ്. പ്രത്യേകിച്ച് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ സംഘർഷം രൂക്ഷമായി നിലനിൽക്കുന്ന സാഹചര്യത്തിലൂടെ പാകിസ്ഥാൻ ഭൂപ്രദേശങ്ങളെ മറികടക്കാതെ ഇന്ത്യക്ക് നേരിട്ട് അഫ്ഗാൻ മണ്ണിലേക്കുള്ള പാത ഒരുക്കുന്നതാണ് ചാബഹാർ തുറമുഖം. ഈ റൂട്ടിലൂടെ യൂറോപ്പിലേക്കും മിഡിൽ ഏഷ്യയിലെ തന്ത്രപ്രധാന വാണിജ്യ രാജ്യങ്ങളിലേക്കും വാണിജ്യബന്ധം സ്ഥാപിക്കാനും ഇന്ത്യക്ക് സാധിക്കും. പാകിസ്ഥാനുമായി മോശം ബന്ധത്തിലുള്ള അഫ്ഗാനെ കൂടുതൽ ചേർത്ത് നിർത്താൻ ഇന്ത്യക്ക് സാധിക്കുന്നുവെന്നതാണ് ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ചാബഹാറിന്റെ പ്രസക്തി. ഇറാന്റെ മേൽ യു എസ് ഉപരോധം കടുപ്പിച്ചപ്പോഴും ഇന്ത്യയുടെ നിർബന്ധത്തിനു മുന്നിൽ ചാബഹാറിന് ഇളവ് നൽകാനുള്ള യു എസിന്റെ തീരുമാനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിലെ മഞ്ഞുരുക്കത്തിലെ ഒരു പ്രധാന കാര്യമായി ഇതിനെ വ്യാഖ്യാനിക്കാം. ഇളവ് വരുന്നതോടെ ഇന്ത്യ പോർട്സ് ഗ്ലോബൽ ലിമിറ്റഡിന് കീഴിലുള്ള ഈ തുറമുഖത്തിന്റെ വികസനവുമായി മുന്നോട്ടു പോകും. പാകിസ്ഥാനുമായുള്ള സംഘർഷം രൂക്ഷമാകുന്നതിന് പിന്നാലെ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടവുമായി ഇന്ത്യ കൂടുതൽ അടുത്തിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാനിലേക്കുള്ള ചരക്ക് നീക്കം ചാബഹാറിലൂടെ നടത്താനും ഇന്ത്യക്ക് കഴിയും. പാക് അധീന ഭൂമേഖല സ്പർശിക്കുകയും വേണ്ട. ഇന്ത്യയെ സംബന്ധിച്ച് നയതന്ത്രപരമായി വലിയ നേട്ടമാണിത്. ഉസ്ബെക്കിസ്ഥാൻ, കസാക്കിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളുമായി കൂടുതൽ വ്യാപാര ബന്ധം മെച്ചപ്പെടുത്താനും ഇന്ത്യക്ക് ഈ തുറമുഖം ഉപകരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പത്ത് വർഷത്തെ കരാറിൽ ഇന്ത്യ ഈ തുറമുഖത്തിന്റെ നടത്തിപ്പ് അവകാശം സ്വന്തമാക്കുന്നത്. രണ്ടായിരത്തി മൂന്ന് മുതൽ ചർച്ചയിലായിരുന്ന പദ്ധതിക്ക് വേഗം വന്നത് രണ്ടായിരത്തി പതിനാറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇറാൻ സന്ദർശനത്തോടെയായിരുന്നു. യൂറോപ്പിലേക്കുള്ള കപ്പൽ യാത്രയിൽ ഇരുപത് ദിവസം ലാഭിക്കാൻ ഈ റൂട്ട് സഹായിക്കും. ചെലവിൽ മുപ്പത് ശതമാനത്തിന്റെ ലാഭമുണ്ടാകും. ചാബഹാർ ഇന്ത്യക്ക് ലഭിക്കുന്നത് തടയാൻ പാകിസ്ഥാൻ പല കുറി ശ്രമിച്ചിരുന്നു. ഇറാനുമായി അടുത്ത ബന്ധം പുലർത്തുന്നത് ഇന്ത്യക്ക് ഇക്കാര്യത്തിൽ ഗുണം ചെയ്തു. അടുത്ത കാലത്ത് ട്രംപ് ഭരണകൂടവുമായി കൂടുതൽ അടുത്ത പാക് ഭരണകൂടം ഉപരോധം നീട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതാണ്. അതും നടന്നില്ല. ഫലത്തിൽ പാകിസ്ഥാനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായത്. വാണിജ്യ നീക്കത്തിന് അഫ്ഗാൻ ഇതുവരെ ഉപയോഗിച്ചിരുന്നത് പാകിസ്ഥാനിലെ ഗ്വാദാർ തുറമുഖത്തെയാണ്. പാകിസ്ഥാനുമായുള്ള ബന്ധം വഷളായതോടെ അവരുമായുള്ള ബന്ധം പരമാവധി കുറയ്ക്കാനാണ് താലിബാൻ ശ്രമിക്കുന്നത്. ചാബഹാറിലേക്ക് മാറുന്നത് ഗ്വാദാർ തുറമുഖത്തെ ആശ്രയിക്കേണ്ട അവസ്ഥ ഒഴിവാകും. ചാബഹാർ തുറമുഖം ഗ്വാദാറിലെ പാക് തുറമുഖവും തമ്മിൽ കടൽ മാർഗം വെറും ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്റർ മാത്രമാണ് അകലെയുള്ളത്. ഗ്വാദാറിന്റെ പ്രസക്തി തന്നെ ചോദ്യം ചെയ്യാൻ ചാബഹാറിന്റെ വളർച്ച വഴിയൊരുക്കും. ചാബഹാർ പൂർണ്ണതോതിൽ പ്രവർത്തിക്കുന്നതോടെ ഗ്വാദാറിന്റെ പ്രസക്തിയും ഇനിയും കുറയും. ഈ റൂട്ടിൽ ചൈനയ്ക്ക് കൃത്യമായ മറുപടി നൽകാനും വാണിജ്യപരവും രാഷ്ട്രീയപരവുമായി മേധാവിത്വം നേടാനും ഇന്ത്യക്കാകും. മേഖലയിലെ രാജ്യങ്ങളെ ചൈനീസ് അനുകൂല മനോഭാവത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനും ഇന്ത്യക്കൊപ്പം നിലനിർത്താനും ചാബഹാറിന് സാധിക്കുമെന്നതാണ് യാഥാർത്ഥ്യം.